ബോധമല്ലാത്ത മറ്റൊരുണ്മയില്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം അമ്പത് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്ര പ്രകരണം. ചേത്യസംവേദനാജീവോ ഭവത്യായാതി സംസൃതി തദസംവേദനാദ്രൂപം സമായാതി സമം പുനഃ. വസിഷ്ഠൻ തുടരുന്നു. അറിയപ്പെടുന്നവയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണമൂലം ബോധം ജീവഭാവത്തില് സംസാരചക്രത്തിലെ ആവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. അറിവും അറിവാളിയും രണ്ടാണെന്ന തെറ്റിദ്ധാരണ നീങ്ങുമ്പോൾ സമതുലിതാവസ്ഥയിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. ചിലപ്പോൾ ക്രമി ക്രമീകമായും മറ്റു ചിലപ്പോൾ അല്ലാതെയും ഈ മഹാജീവന് പോയ ജന്മത്തിൽ നിന്നും ആർജിച്ച ദ്വന്ദ്വതയും വ്യക്തിത്വവും മൂലം വ്യക്തിഗത ജീവനാവുന്നു. ബോധത്തിന്റെ വിവരണാതീതവും മാസ്മരികവുമായ പ്രഭാവത്താൽ അഹങ്കാരം എന്നറിയപ്പെടുന്ന നാമരൂപങ്ങൾ ഉണ്ടാകുന്നു. അതേ ബോധം സ്വരൂപത്തെ അനുഭവിച്ചറിയാൻ ഇച്ഛിക്കുമ്പോൾ വിശ്വാസബോധമാവുന്നു. പ്രകൃത്വം പ്രകൃത്വയില്ലാത്തവര് പക്വതയില്ലാത്തവര് മാത്രമേ ഇതൊരു മായാകാഴ്ചയോ മാറ്റമോ ആണെന്ന് കരുതുകയുള്ളൂ. കാരണം ബോധമല്ലാതെ മറ്റൊരു ഉണ്മയുമില്ല. സമുദ്രം ജലമാണ്, അലകൾ ജലമാണ്. ഈ അലകള് സമുദ്രോപരി വർത്തിക്കുമ്പോൾ ഓളങ്ങളുണ്ടാവുന്നു. അവയും ജലം തന്നെ. അതുപോലെയാണ് ഈ വിശ്വം. അലകളെ വ്യക്തിത്വമുള്ളവയായി സമുദ്രം കണ്ടാല് എന്നതുപോലെ വിശ്വബോധം ജീവന് വ്യക്തിത്വം കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അഹങ്കാരം, ഞാൻ, അഹങ്കാരം എന്നാൽ ഞാൻ ഉണ്ടായി. ഇതാണ് ബോധത്തിന്റെ മാസ്മരിക പ്രഭാവം. അത് തന്നെയാണ് വിശ്വമായതും. സ്വയം ബോധത്തിൽ നിന്ന് വിഭിന്നമല്ലെങ്കിലും അഹങ്കാരം ഒരു ജീവ നിൽ ജീവൻ നിലനിൽപ്പ് അഹങ്കരിക്കുമ്പോൾ, അതായത് ജീവനിൽ അഹങ്കരിക്കുമ്പോൾ അത് പ്രപഞ്ചത്തിലെ നാനാ നാമരൂപങ്ങളിൽ താദാത്മ്യം പ്രാപിക്കുകയും അവ ഉണ്ടാവുകയും ചെയ്യുന്നു. ഏകത്വത്തില് നാനാത്വം ഉദിക്കുന്നു. രാമ, ഞാന് നീ തുടങ്ങിയ ചിന്തകളും ജീവന് അവയുടെ ഉൽപ്പത്തി ഇവയെക്കുറിച്ചുള്ള ധാരണകളും ഉപേക്ഷിക്കുക. ഇവയെല്ലാം പോയി കഴിഞ്ഞാൽ നീ യാഥാർത്ഥ്യനും അയാ അയാഥാർത്ഥ്യനും മധ്യേ യാഥാർത്ഥ്യനും അയാഥാർത്ഥ്യനും മധ്യേ സത്യത്തെ സാക്ഷാത്കരിക്കും. ഈ മേഘപടലങ്ങൾ മാറിയാൽ അവിഛിന്നമായ ആ പ്രബോധപ്രഭയാൽ നിനക്ക് അഭിമ നിനക്കഭിരമിക്കാം. ആ പ്രഭ ഒരിക്കലും ഭാസുരമല്ലാതെ ഇരുന്നിട്ടില്ല. യാഥാർത്ഥ്യവും അല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയില്ല. ഈ ബോധം എന്നത് അറിയപ്പെടുന്ന ഒന്നല്ല.
അതിന് സ്വയം അറിയാൻ അത് അതിനുവേണ്ടി അത് സ്വയം അറിയാനായിട്ട് ഇച്ഛ തോന്നുമ്പോൾ അത് വിശ്വം എന്നറിയപ്പെടുന്നു. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, പഞ്ചഭൂതങ്ങളെ ലോകം എന്നുവേണ്ട ലോകത്തിലെ എണ്ണമറ്റ നാമരൂപങ്ങളെല്ലാം ബോധം തന്നെ. ഒരു മനുഷ്യനും അവന്റെ പ്രവൃത്തികളും വേർതിരിക്കാനാ ആവാത്തത് അവ ഒരേ വസ്തുവിൻ്റെ നിശ്ചലിതാവസ്ഥയും ചലനാത്മകതയും ആയതിനാലാണ്. ജീവൻ, മനസ്സ് തുടങ്ങിയ എല്ലാ കമ്പനങ്ങളും ബോധം മാത്രമാണ്. എല്ലാ കമ്പനങ്ങളും ബോധം മാത്രമാണ്.